Hello guys, welcome to my new video. ഇന്ന് ഞാനും ആര്യക്കുട്ടനും പിന്നെ എന്നെ കുറച്ച് ഫ്രണ്ട്സും കൂടെ ഒരു ട്രിപ്പ് പോകാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ സമയം അഞ്ച് മണി ആയിട്ടുണ്ട്. അപ്പം അഞ്ച് മണിക്ക് കറക്റ്റ് ഒരുങ്ങിയിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്യുക, ആര്യക്കുട്ടൻ കിടന്നുറങ്ങുവാണ്. അവസാനം അവനെ കുത്തിപ്പൊക്കി ഞങ്ങളത് ബസ് വന്ന സ്ഥലത്തേക്ക് പോവാണ് ഗൈസ്. ഒരു തൂക്കുപാലം കാണാനാണ് കേട്ടോ എത്തിയത്. അങ്ങനെ ദേ ആ തൂക്കുപാലത്തിന്റെ അടുത്തെത്തി. ഏഴാറ്റുമുഖം തൂക്കുപാലമാണ്.
തൂക്കുപാലത്തിലാണ് വന്നിരിക്കുന്നത്.
വേഗം നമ്മൾ നാളെ നിൽക്കും.
മാളേലാ കണ്ടാ, അവിടെ പോയാൽ നല്ല രസമായിരിക്കും അല്ലേ ആരുക്കൂട്ടാ? ഇത് ബാക്കിൽ കണ്ടോടാ, ഇത് കാണുന്ന കണ്ടോടാ?
അതിനവിടെ പോവണ്ടേ?
ആ കണ്ടോ, എല്ലാരും അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുവാണേ. പേരെന്തുവാ? ആഫിയ. അപ്പൊ ഞങ്ങളിവിടെ വന്ന കുഞ്ഞുകുട്ടിയാണ് ആഫിയ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? മൂന്നാം ക്ലാസ്സിലാണ്. അപ്പൊ ആരുക്കൂട്ടനും സെയിം ആണ്, മൂന്നാം ക്ലാസ്സിൽ. അപ്പൊ ആരുക്കൂട്ടന് കൂട്ടായി.
അങ്ങനെ പാലത്തിൽ നിന്നൊക്കെ ഇറങ്ങിയതിന് ശേഷം പോയത് ഈ റൈഡിലൊക്കെ കയറാൻ വേണ്ടിയാണ് കേട്ടോ.
തല പോയി മുട്ടല്ലേ. എല്ലാരും കൂടെ ഫുഡ് കഴിച്ചിട്ട് തിരിച്ച് ആ വണ്ടിയിലോട്ട് കയറാൻ വേണ്ടി പോവാണ് ഗൈസ്. അല്ലേ ഇതുണ്ടേ വിമലമാമനും അവരൊക്കെ വരും പുറകിലോട്ട് വരെ പുറകിൽ വരുന്നുണ്ട്. ആദ്യം ഒരു ഹോട്ടലിൽ കയറിയായിരുന്നു, പക്ഷെ അവിടെ ആ മുപ്പത്തഞ്ച് പേർക്കുള്ള ഫുഡ് ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. നിങ്ങൾ മുപ്പത്തഞ്ച് പേരുണ്ടോ?
പിന്നെ ഞങ്ങൾ പോയത് അതിരമ്പള്ളി വാട്ടർഫോൾസിലാണ് കേട്ടോ. അങ്ങോട്ടേക്ക് പോകുന്നതും ഇറങ്ങുന്നതുമായ ആ തിരക്കാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. ടിക്കറ്റൊക്കെ എടുത്തു. ഇനി നമ്മൾ നടന്ന് അങ്ങോട്ടേക്ക് പോവാണേ. ഇന്ന് മൺഡേ ആയിട്ടും ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ആര്യക്കുട്ടനാണെങ്കിൽ വിനീഷിന്റെ കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുവാണേ. അവന് ചെറിയ പേടിയൊക്കെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ തിരക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകുമെന്ന്. ആര്യക്കുട്ടനാണെങ്കിൽ പിന്നെ ആര്യക്കുട്ടനും അവന്റെ ഫ്രണ്ട്സും എല്ലാവരും കൂടെ ദേ വാട്ടർഫോൾസിലോട്ട് പോകാൻ പോവാണ്. കൈ വിട്ട് കഴിഞ്ഞാൽ അവരെല്ലാവരും ഓടും, അതുകൊണ്ട് അവരെ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവസാനം നമ്മുടെ ഉദ്ദേശ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്കൊന്ന് ആര്യക്കുട്ടനൊന്ന് കുളിക്കണം, വെള്ളത്തിൽ കിടന്ന് ആടിത്തിമിർക്കണം എന്നൊക്കെ പറഞ്ഞ് തോർത്തും ഉടുപ്പും എല്ലാം എടുത്തിട്ടാണ് കേട്ടോ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇതൊക്കെ കുട്ടിപ്പട്ടാളങ്ങളാണ് നമ്മുടെ കൂടെ വന്ന.
എന്നെ കാണുന്നില്ല. അയ്യോ.
അങ്ങനെ ഞാനും കുറച്ചൊന്ന് കാലൊക്കെ ഒന്ന് കഴുകാൻ, മുഖമൊക്കെ കഴുകാമെന്ന് വിചാരിച്ചിട്ട് ഈ കാല് നനച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തണുത്ത വെള്ളം ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് എന്ത് സുഖമാണെന്നറിയാം ഈ ചൂടത്ത്. അങ്ങനെ അവസാനം ഒരു കണക്കിന് പിള്ളേരെയൊക്കെ ഇറക്കി അതിരമ്പള്ളിയോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോവാണേ.